ചൂരൽമലയിൽ നടത്തിയ തെരച്ചിലിൽ നാല് ലക്ഷത്തോളം രൂപ കണ്ടെടുത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. സിവിൽ ഡിഫൻസ് ടീമും ഫയർഫോഴ്സും സംയുക്തമായി നടത്തിയ തെരച്ചിലിലാണ് പണം കണ്ടെത്തിയത്. വെള്ളാർമല സ്കൂളിന്റെ പിൻവശത്ത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പണം. അഞ്ഞൂറിന്റെ ഏഴ് കെട്ടുകളും നൂറിന്റെ അഞ്ചു കെട്ടുകളും ഉള്ളതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഫയർഫോഴ്സിന്റെ നൂറോളം അംഗങ്ങൾ ഉൾപ്പെടുന്ന സംഘങ്ങൾ ദുരന്ത മേഖലയിലെ പല സ്ഥലങ്ങളിലായി തെരച്ചിൽ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കൾ കണ്ടെത്തുക, താമസയോഗ്യമായ വീടുകൾ വൃത്തിയാക്കുക എന്നിവ ലക്ഷ്യം വെച്ചാണ് വിവിധ ടീമുകളായി ഉദ്യോഗസ്ഥർ തെരച്ചിൽ നടത്തുന്നത്. കണ്ടെടുത്ത പണം പോലീസ് കൺട്രോൾ റൂമിൽ കൈമാറും. ഇതുപോലെ ലഭിക്കുന്ന വസ്തുക്കളുടെ ഉടമസ്ഥരെ കണ്ടെത്താനും ശ്രമിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു വയ്ക്കണമെന്ന സന്ദേശവും ഉദ്യോഗസ്ഥർ കൈമാറി. ഇങ്ങനെ ചെയ്യുന്നത് വഴി എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തം സംഭവിച്ചാലും ഡോക്യുമെന്റ്സും മറ്റു വസ്തുക്കളും സംരക്ഷിക്കാൻ പറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.